Hello everyone, കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് UGC ചെയർമാൻ്റെ റിട്ടയർമെൻറ്റ്, അതിലൂടെ നമ്മുടെ പരീക്ഷയിൽ മാറ്റങ്ങൾ ഉണ്ടാകുമോ, അല്ലെങ്കിൽ UGCയുടെ കാര്യങ്ങൾ ലേറ്റ് ആകുമോ, അത്തരത്തിലുള്ള ഒരുപാട് ചർച്ചകളും വീഡിയോകളും അതുപോലെ തന്നെ ന്യൂസുകളും വന്നിട്ടുണ്ടായിരുന്നു. അതിൽ നമുക്ക് വരുന്ന പ്രധാനപ്പെട്ട സംശയങ്ങളിലൊന്നെന്ന് പറയുന്നത് ഈ ഒരു റിട്ടയർമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ പരീക്ഷ, അതായത് ജൂൺ NET exam 2025 മാറ്റിവെക്കാനുള്ള സാഹചര്യം ഉണ്ടാകുമോ എന്നുള്ളതാണ് പലരും ചോദിക്കുന്നത്. ഒരുപാട് ലിങ്കുകൾ നിങ്ങൾ അയച്ചു തരുന്നുണ്ട്, ഒരുപാട് വീഡിയോ ലിങ്കുകളുണ്ട്, അതുപോലെ തന്നെ ന്യൂസിൻ്റെ ലിങ്കുകളൊക്കെ തന്നെ ഉണ്ട്. അപ്പോൾ ഓൾറെഡി നമ്മളൊരു വീഡിയോ ചെയ്ത് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞതാണ്. ഒഫീഷ്യലായിട്ടുള്ള യാതൊരുവിധ നോട്ടിഫിക്കേഷനും ഈ കാര്യത്തിൽ വന്നിട്ടില്ല. പിന്നെ നമ്മൾ പഠനത്തിൻ്റെ സമയത്ത് ഇത്തരം കാര്യങ്ങൾ നമ്മൾ എടുക്കേണ്ടതായിട്ടില്ല എന്നുള്ളത് ഒത്തിരി വീഡിയോസിലൂടെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, പരീക്ഷ പോസ്റ്റ്പോൺ ചെയ്യാനായിട്ട് കൃത്യമായിട്ട് എന്താണ് റീസൺ എന്നുള്ളത് നമ്മൾ ആലോചിക്കണം. എന്താണ് ഇവിടെ അങ്ങനെ ഒരു റീസൺ ഇല്ല. നിലവിൽ ഒരു ചെയർമാൻ റിട്ടയർ ആവുന്നു, പുതിയൊരാൾ വരും. ഓക്കെ, നമ്മുടെ പരീക്ഷ ഏതെങ്കിലും രീതിയിൽ ഈ ഒരു കാര്യം ബാധിക്കുമോ എന്ന് നിങ്ങൾ ആലോചിക്കുക. ആ ഒരു രീതിയിൽ ബാധിക്കില്ല. കാരണം ഇത് ജൂണിലും ഡിസംബറിലും കറക്റ്റായിട്ട് നടക്കുന്നൊരു പരീക്ഷയാണ്. പിന്നെ ഡേറ്റ് വരാനുള്ളൊരു സമയമായിട്ടില്ല. ഡേറ്റ് വരാനുള്ളൊരു സമയം ആയി കഴിഞ്ഞിട്ടാണ് നമ്മൾ വെറീഡ് ആവുന്നതെങ്കിൽ അതിൽ കാര്യമാണ്. എക്സാമിൻ്റെ അപ്ലിക്കേഷൻ ഡേറ്റ് കഴിഞ്ഞിട്ടില്ല. നമുക്കൊരു ഏപ്രിൽ ലാസ്റ്റ് വീക്കൊക്കെയാണ് അത് വരാനുള്ളത്, അതായത് ഒരു 20-ാം തീയതിക്ക് ശേഷം. അതുപോലെ തന്നെ ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ വരേണ്ടത് നമുക്ക് UGCയുടെയോ അല്ലെങ്കിൽ NTAയുടെയോ ഒഫീഷ്യൽ വെബ്സൈറ്റിലാണ്. ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനായിട്ട് വരണം. ഇത്തരത്തിൽ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് അത് വളരെ കൃത്യമായിട്ട് തന്നെ നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് അത് അറിയാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ യാതൊരുവിധ കൺസേണും നിങ്ങൾക്ക് ഇതിൻ്റെ ആവശ്യമില്ല, വെറീഡ് ആവേണ്ടതില്ല. കൃത്യമായിട്ട് കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. Okay, UGC NET June 2025 exam related ആയിട്ട് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ഏതെങ്കിലും രീതിയിൽ വരികയാണെങ്കിൽ, അതായത് എക്സാം ലേറ്റ് ആവും, അത്തരം കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ നിങ്ങളെ അപ്പം തന്നെ അറിയിക്കുന്നതായിരിക്കും. ഇന്നലെ ഒരു 2-3 ദിവസങ്ങളായിട്ട് ഒത്തിരി പേരാണ് ഇത്ര പല രീതിയിലുള്ള ലിങ്കുകളും വീഡിയോ ലിങ്കുകളും ഒക്കെ അയച്ചുകൊണ്ട് ഇതെന്താണ് എന്നുള്ളത് ചോദിക്കുന്നത്. പലർക്കും മറുപടി തരാൻ സാധിച്ചിട്ടില്ല. കാരണം ഇതിൽ ഒന്നും തന്നെ ഇല്ല. UGCയുടെ ചെയർമാൻ ഡോക്ടർ ജഗദീഷ് കുമാർ റിട്ടയർ ആവുന്നു, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. അതും പരീക്ഷയായിട്ട് യാതൊരു വിധത്തിലുള്ള ബന്ധപ്പെടുത്തി നമ്മൾ കാണേണ്ടതായിട്ടില്ല. നമ്മുടെ പരീക്ഷ, അതായത് അപ്ലിക്കേഷൻ ഡേറ്റ് വരാനുള്ളത് ഏപ്രിൽ ലാസ്റ്റ് വീക്കിലാണ്. അത് വന്നിട്ടില്ലെങ്കിൽ നമുക്ക് ആ സമയത്ത് എന്ത് ചെയ്യാം, കൺസേൺ ആവാം. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പം നമ്മുടെ പഠനം കൃത്യമായിട്ട് മുന്നോട്ടേക്ക് കൊണ്ടുപോവുക. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ഇനി നമുക്ക് പരീക്ഷയിലേക്ക് വളരെ കുറഞ്ഞ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, NTAയുടെ ഭാഗത്തുനിന്നോ UGCയുടെ ഭാഗത്തുനിന്നോ ഒഫീഷ്യലായിട്ട് വരുന്ന കാര്യങ്ങളെല്ലാം തന്നെ വളരെ കൃത്യമായിട്ട് നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക, ബെല്ലൈക്കൻ എനാബിൾ ചെയ്തിടുക എന്നുള്ളതാണ്. ആ കാര്യം ചെയ്യുക. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. Keep studying, stay safe.